എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അത് shoe ലോണ്ടറി ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. മടിയന്മാരുള്ളതുകൊണ്ടാണ് ഹിതയുടെ ബിസിനസ് പോകുന്നത്.
ലൂയി വിട്ടോൺ വരുന്നുണ്ട്, പിന്നെ ഒനിറ്റ്സുക്ക, പിന്നെ ജോർഡൻ, അതൊക്കെ വരുന്നുണ്ട്.
പഠിച്ചു പഠിച്ച് മടുത്തപ്പോൾ ജോലിക്ക് കയറാതെ പകരം സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കാണ് ഒരു കൊച്ചിക്കാരി. ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു വർഷമായപ്പോഴത്തേക്ക് മൂന്ന് ഔട്ട്ലെറ്റുകൾ തുറന്നിട്ടുണ്ട്. അപ്പൊ ആ ബിസിനസ് എന്താണെന്നല്ല, അത്ര കിഡിലോസ്കിയാണ്, shoe ക്ലീനിങ് ആണ്. ഇതാണ് സ്ഥാപനം. ഇത് ആലുവയിലെ സ്ഥാപനമാണ്. ഹിത the shoe Shiny എന്നാണ് ഇപ്പൊ ഇതിന് പേരിട്ടേക്കുന്നത്. അതായത് ഹിതയുടെ തന്നെയാണ് shoe. നമ്മൾ എത്ര വൃത്തികെട്ട shoe നിങ്ങൾക്ക് കഴുകാൻ മടിയുള്ളവരാണെങ്കിൽ ഹിതയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ ഹിത ദേ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നുണ്ടല്ലേ, ഇത്രയും നല്ല അടിപൊളിയാക്കി നമ്മുടെ കൈ തിരിച്ചു തരും. ഹിതയുടെ ഒരു ട്രേഡ് മാർക്ക് ആയതുകൊണ്ടാണ് തുടങ്ങി ഒരു വർഷം ആവുന്നതിന് മുൻപ് തന്നെ മൂന്ന് സ്ഥാപനങ്ങൾ ഇടാൻ പറ്റിയത് അല്ലെ? ഹാ, ഇതാണ് ആള് അല്ലേന്നൊക്കെ ചോദിച്ചു ആ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
ഈ ആലുവയിലെ കട തുടങ്ങിയിട്ട് എത്ര നാളായി?
ആലുവയിൽ വൺ മന്ത് ആവുന്നു.
വൺ മന്ത് ആവുന്നു.
അതെ,
നമ്മൾ ചിന്തിച്ചു പോയി, അഴുക്കുള്ള ഒരു സാധനം തന്നെ കഴുകാൻ, അത് ലോണ്ടറി ആയിരുന്നു നമ്മുടെയൊക്കെ ചെറുതിൽ നമ്മൾ കണ്ടിരിക്കുന്ന ഡ്രസ് ക്ലീനിങ്, അതും ഡ്രൈ വാഷ് ഒക്കെ ചെയ്യുന്നതിന് അത്യാവശ്യം എമൗണ്ടാണ്. പക്ഷെ shoe ക്ലീനിങ് ആരും ചിന്തിക്കാത്ത ഒരു ഐഡിയ ആണ്. അതിനടിപൊളി.
thank you.
ആരാണ് ഈ ഐഡിയ കൊണ്ട് പുട്ട് ചെയ്തത്?
ആക്ച്വലി എൻ്റെ ഐഡിയ ആയിരുന്നു.
ആ
ആ, എനിക്കിങ്ങനൊരു ഐഡിയ ഉണ്ടായിരുന്നപ്പം ആക്ച്വലി ഞാൻ എനിക്ക് ഒത്തിരി shoe ഒക്കെ ഉള്ളപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര എപ്പോഴും ഭയങ്കര കൺസേൺ ആണ്, shoe ഒക്കെ എപ്പോഴും നീറ്റായിട്ടിരിക്കണം എന്നുള്ളൊരു അങ്ങനെയുള്ള ആളാണ്.
ഓ ആ
അപ്പം ഞാൻ അങ്ങനെയാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ shoe ലോണ്ടറി എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അത് shoe ലോണ്ടറി ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ, ഉണ്ടായിരുന്നു. അപ്പം ഇതിനൊക്കെയുള്ള ഫിനാൻസ്
ഫിനാൻസ് ആക്ച്വലി എൻ്റെ പാർട്ട്ണർ ഒരാളുണ്ട്, പുള്ളിയാണ് എനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത്.
ആ ഇൻവെസ്റ്റ്
ഒരു വൺ ഇയർ മുന്നേ പുള്ളീനെ കണ്ട് പരിചയപ്പെടുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ തനിക്ക് ആ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
പുള്ളിക്ക് താല്പര്യമുണ്ടോ ബിഹൈൻഡ് the സ്ക്രീനിൽ നിന്ന് മാറി ഫ്രണ്ട് ഫ്രണ്ടിലെ ക്യാമറയിലേക്ക് വരാൻ?
എനിക്ക് കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷേ പുള്ളിയോട് ചോദിക്കണം.
നാണമാണോ? ചോദിച്ചു നോക്കൂ. ഇതാണ് ഹിതയുടെ വിജയത്തിന് പിന്നിലുള്ള പാർട്ട്ണർ അല്ലെ?
ആയി.
ഇദ്ദേഹമാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഭയങ്കര നാണക്കാരനായിരുന്നു, കാലൊക്കെ പിടിച്ച് വലിച്ചെടുത്തോണ്ട് വന്ന് ഇവിടെ ദൂരത്ത് നിർത്തിയേക്കുവാണ് അല്ലേ? എന്താ നാണം?
അതന്നെ അതന്നെ. ഏയ്, അങ്ങനൊന്നുമില്ല.
പിന്നെ ഞാൻ ഇതുവരെ ആരുടെ മുന്നിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്ന് എന്ത് പറ്റി?
ഇല്ല, അങ്ങനല്ല. എനി- ഇതിന്റെ എല്ലാ സക്സസും ഹിതയുടെ തന്നെയാണ്, കൃഷ്ണയുടെ തന്നെയാണ്.
ആ
കാരണം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് പ- പരിചയപ്പെട്ടതും സപ്പോർട്ട് ആഗ്രഹിച്ചത് നമ്മൾ ആ സമയത്ത് ആ ഇൻവെസ്റ്റ് ചെയ്യാൻ തോന്നിയതും അതൊരു ആ, മുകളിലിരിക്കുന്ന ദൈവത്തിന്റെ ഒരു ഇതാണെന്ന് ഞാൻ കരുതുന്നു.
ആ ടൈമിങ് അല്ലാതെ ആ ഇൻവെസ്റ്റ്മെന്റ് വെറുതെ ആയില്ല.
അത് തന്നെ, അത്രേ ഉള്ളൂ.
അതെ
അല്ലെങ്കിൽ നമ്മളത് ചെയ്തത് അതിന്റെ എനിക്ക് തോന്നുന്നു മൂന്നിരട്ടി ഇപ്പൊ തിരിച്ചു പിടിക്കാൻ പറ്റുന്നുണ്ട്
അതെ അതെ
അതന്നെ. കൊ- കൃഷ്ണയ്ക്ക് മാത്രമല്ല, കുറേ ആൾക്കാർ ആൾക്കാർക്ക് ഇൻസ്പിറേഷൻസ് ആയി കുറേ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ജോലി.
അനുബന്ധിച്ചിപ്പം നമ്മൾ ഫ്രാഞ്ചൈസീസ് കൊടുക്കുന്നുണ്ട്. അവരും ചെറുപ്പക്കാരാണ് എല്ലാം വരുന്നത്. അപ്പം അവർക്കൊരു മോട്ടിവേഷനാണ്.
ഓ
ഞാൻ ബേസിക്കലി അവരോടൊക്കെ സംസാരിക്കുന്നതും ആ ഒരു ലൈഫ് അച്ചീവ്മെൻറ്റ്സിൻ്റെ കാര്യത്തിലാണ്. You have a better plan ഉണ്ട്, എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞാൻ അവരോട് സംസാരിക്കാറുണ്ട്, ഗൈഡ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ ഹിത shoe shoe ക്ലീനിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ മനസ്സിൽ ഈ ബിസിനസ് വിജയിക്കും, അല്ലെങ്കിൽ രണ്ട് ഹിതയ്ക്ക് അതിനെ കൊണ്ട് സാധിക്കും. കാരണം ഹിതയ്ക്ക് ഇച്ചിരി ഓവറായിട്ട് ഷൂസൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണം എന്നുണ്ട്. അപ്പോൾ കൊണ്ടുവരുന്ന ഒരാളുടെ ഏ, നമ്മൾക്കത് എത്ര ദിവസം കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ റിസർച്ചോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്തില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ബിസിനസ് പ്രപ്പോസലായിട്ട് വന്നപ്പോഴത്തേന് ഞാൻ ചോദിച്ച ഒരു കാര്യം, ഇത് സക്സസ് ആക്കാൻ പറ്റുവാണ്, അതിനുള്ള ഹോംവർക്ക് എന്താണ്, ഒരു പ്രൊജക്റ്റ് പോലെ ചെയ്തിട്ട് എന്നെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യണം.
ഉം. ഉം.
കാരണം വെച്ചാൽ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സ്കോപ്പ്, എങ്ങനെ ചെയ്യാൻ പറ്റും, തന്നെ റിസൾട്ട് വേണം.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞ് അതിനകത്ത് പിന്നെ എനിക്ക് കൃഷ്ണയുടെ കഴിവിൽ വിശ്വാസമുണ്ട്. കൃഷ്ണ മൾട്ടി ടാലൻറ്റഡ് ആണ്.
ഓ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം സിനിമാട്ടോഗ്രാഫി ഉണ്ട്, പിന്നെ മാർക്കറ്റിംഗ് ചെയ്യും, നല്ലപോലെ ഇതിൽ ആങ്കറിങ് ചെയ്യുന്നുണ്ട്.
അതായിരുന്നു.
അങ്ങനെ ഒത്തിരി കഴിവുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് എൻ്റെ മകൻ്റെ അതേ പ്രായത്തിലുള്ളൊരു കുട്ടിയാണ്.
ഓക്കെ.
അപ്പം ഇങ്ങനൊരു അഭിപ്രായം വന്നപ്പോഴത്തേന്, കാരണം ഞാനും ഒരു കുറേയേറെ ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഏറ്റവും ഈസിയസ്റ്റ് വേ ഉള്ളതായിരുന്നു ഫ്യൂച്ചറിസ്റ്റിക് ഉള്ളത് കൊണ്ടാണ് അതിനകത്ത് ഇൻട്രസ്റ്റ് കാണിച്ചതും.
ഇത് അതെ, കോമ്പറ്റീറ്റേഴ്സ് ഇല്ല, അതൊരു വലിയ ഘടകമാണെന്ന്.
ഇല്ല, തന്നെ ഒരു യുണീക്നെസ് ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഇദ്ദേഹത്തിൻ്റെ പാഷൻ ഉണ്ടായിരുന്നു. അത് കാണുമ്പം അങ്ങനെയുള്ള നമ്മൾ ഇൻസ്പിറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യണം.
ആ ഓക്കെ.
അത്
ഹിത, അത് നമ്മൾ ആദ്യം ഷോപ്പ് എടുത്ത്, ആ, പാല- പാടിവട്ടത്ത് ഷോപ്പ് എടുത്തു. ഷോപ്പ് എടുത്തതിന് ശേഷം ആ, അവിടെ ഫസ്റ്റ് ക്ലയൻസിനെ എങ്ങനെയാണ്? ആ, കാ-
ഫസ്റ്റ് നമ്മൾ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ വീട്ടിൽ തന്നെ ഓൺലൈനായിട്ടാണ് ചെയ്തത്.
ഓ
അപ്പം പുള്ളിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഡൗട്ട്. കാരണം ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ആൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു ഇത് സക്സസ്ഫുൾ ആവുമോ എന്നുള്ളത്.
ഉം. സ്വാഭാവികം.
അതെ അതെ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ വീട്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഓ
വീട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് ഒ- ഒരുവിധം ഒന്നും ആയി. എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇടുമായിരുന്നു.
ഉം.
റീൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് എന്താ പറയുക, റെസ്പോൺസ് നമുക്ക് കിട്ടി. എന്ന് വെച്ചാൽ ആളുകൾ എത്തുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഷോപ്പിലേക്ക് മാറാൻ.
ഓ ഷോ.
അതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ കുറേ ശരിക്കും പറയുന്ന റിസർച്ച് ചെയ്തു. ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ P D C A, plan do check act എന്നുള്ളൊരു തിയറി ഉണ്ട്. അപ്പോൾ ആ ഒരു തിയറിയിലാണ് നമ്മൾ എന്ത് വർക്കൗട്ടും ചെയ്യേണ്ടത്.
ആ ആ
കാരണം നമുക്ക് ചെയ്യാൻ പറ്റുമോ, ചെയ്തെങ്കിൽ എങ്ങനെ സക്സസ് ആക്കാം, അതിനകത്ത് എന്താണ് ഡ്രോബാക്ക്, പിന്നെ അത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, that is the last part is in audit.
ആ ആ
നമ്മൾ അതിനെ കുറേ എക്യുപ്മെൻറ്റ്സോ മെറ്റീരിയൽസോ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിൽ നിന്ന് നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പം ഇപ്പം ഏറ്റവും പറയും, ഇപ്പം ആൾക്കാർ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എന്നും കഴിച്ചിട്ട് മടുക്കുമ്പോൾ അവർ പുതിയ വെറൈറ്റി പരീക്ഷിക്കുന്നുണ്ട്. കാരണം നല്ലതാകാൻ വേണ്ടിയുള്ള ആ നല്ലതാകാനുള്ള ശ്രമമാണ് നമ്മുടെ വിജയത്തിൻ്റെ പിന്നിൽ. അതിനായിട്ട് നമ്മൾ കുറച്ചേറെ എന്താ മോഹൻലാൽ പറഞ്ഞ ചില ചില സഞ്ചരിക്കാത്ത വഴികളോട് നമ്മൾ സഞ്ചരിച്ചു.
ഉം. ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ.
അതെ അതെ.
അല്ല അല്ല, തീർച്ചയായും ആരും ഇപ്പം ആദ്യം വീട്ടിലാണ് നടത്തുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ shoe ഫസ്റ്റ് എങ്ങനത്തെ shoes ഒക്കെ ആയിരുന്നു കയ്യിൽ കിട്ടിയത്?
ആദ്യമൊക്കെ നല്ല മോശം കണ്ടീഷനിലുള്ള ഷൂസൊക്കെയാണ് വന്നത്.
ഉം.
കാരണം ആളുകൾ അറിഞ്ഞു വരുന്നതേ ഉള്ളായിരുന്നുള്ളൂ.
കാരണം ഇതിനൊരു സ്മെല്ലുണ്ട്, നമുക്ക് ചിലപ്പോൾ അത് പിടിക്കില്ല. നമുക്ക് ചെ- നനഞ്ഞു കഴിഞ്ഞാൽ ഈ ലെതറിന് അമ്മ തല അടിച്ചു പോകുന്നൊരു സ്മെല്ലുണ്ട്.
അതെ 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 അതെ
നമ്മൾ കയ്യിൽ പോലെ നമ്മൾ സ്മെല്ല് ചെയ്തോണ്ടിരിക്കും.
അതെ അതെ.
അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലൈക്ക് ഒത്തിരി ബാഡ് കണ്ടീഷനിൽ വരുന്ന shoes ഉണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ എന്താ പറയുക, എല്ലാം എന്താ പറയുക, ഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ലൈക്ക് ഗ്ലൗസ് ഒക്കെ ഇട്ടാണ് ചെയ്യുന്നത്.
ഉം.
അതിൻ്റേതായിട്ട് പിന്നെ എല്ലാവരുടെയും മെയിൻ കൺസേൺ ആണ് ഷൂസിന് സ്മെല്ല് വരിക എന്നുള്ളത്.
ഉം.
നമ്മളപ്പോൾ shoes ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് പറയുന്നുണ്ട് ഷൂസിന് ഭയങ്കര ഓർഡറാണ്, എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നുള്ളത്.
ഉം.
ഞാനപ്പോൾ ഇങ്ങനെ റിസർച്ച് ചെയ്യും എന്താ ചെയ്യുക. അപ്പം ഞാൻ അങ്ങനെ ഓരോ എന്താ പറയുക ഒരു ഓർഡർ പാക്ക് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ലൈക്ക് ഡിയോഡറൈസർ പോലെ. അത് നമ്മൾ ഷോപ്പിൽ സെയിലുണ്ട്
ഉം. ഓക്കെ. ഓ
അത് കാണിച്ച് പ്രൊഡക്ട്സ് നമുക്ക് കുറച്ച് ഇരിപ്പുണ്ട് അവിടെ.
ഓ
അതിൽ അതിൽ ബാഡ് ഓർഡർ മാറ്റുന്നുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, പിന്നെ വെക്കാൻ
ആ അതിനകത്ത് ഷൂസിനകത്ത് വെച്ച്.
വെക്കുന്നത്.
പറ്റുന്നത്. കാരണം മഴക്കാലമൊക്കെ ഇനിയും വരുമ്പോഴത്തേന്
അതെ,
ആ
ആൾക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും ഈ സ്മെല്ല് കാരണം.
ഉം.
സോ അതൊരു നല്ലൊരു ഇതാണ്. അത് നമ്മൾ കുറച്ച് നേരം വർക്കൗട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റാണ്.
ഓ
വളരെ ചീപ്പ് ആൻഡ് ഇതിൽ നമ്മൾ കൊടുക്കുന്നത്. I think what is the rate of
I think it's fifty.
fifty ആ റേഞ്ചിലേ വരുന്നുള്ളൂ. അമ്പത്
അമ്പത് രൂപ.
ആ, അമ്പത് രൂപ.
രൂപയുടെ കാര്യമുള്ളൂ. അത് രണ്ട് വേറെ ഷൂസിലിടാം, അല്ലെങ്കിൽ വേറെ shoes മാറ്റി മാറ്റി നമുക്ക് ഇടാം
ഓ
ഉം.
യൂസ് ചെയ്യുമ്പോൾ.
ഇതിനകത്ത് ഇരിപ്പുണ്ട് ഇപ്പൊ ഇവിടെ,
അതിലുണ്ട് അത്.
ആ, ഉണ്ട് ഉണ്ട്.
ഒന്ന് കാണിക്കുമോ?
ആ, ഇതാണ് ന- ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ്. ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഷൂവിൽ ഇടുക.
ഓ
നമ്മൾ shoe shoe use ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക അതിൻ്റെ, അതെ, ഇത് വെച്ചാൽ ബാഡ് ഓർഡർ, ഷൂസിലുള്ള ബാഡ് ഓർഡർ ഇത് വലിച്ചെടുക്കും.
ആ ആ ഇതിനൊരു സ്മെല്ലുണ്ട് ഈ. ഓ ഓക്കെ, സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
മനസ്സിലായി? അങ്ങനെയാണ്. ആ, അതെ അതെ
ആ മഴക്കാലത്ത് ഇനിയിപ്പോ ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ഉപകരിക്കുമെന്ന് തോന്നുന്നു.
അതെ,
ഇതും ബ്രാൻഡഡ് ആക്കി ഹിത എന്നുള്ള ലേബലിലൊക്കെയാണ്.
ഇതാന്നുള്ള ബ്രാൻഡിൽ തന്നെ.
ഇപ്പം ഇതാണ് നിങ്ങളുടെ ഒരു വർക്ക് പ്ലാൻ അല്ലേ?
അതെ അതെ അതെ.
അതായത് പിക്ചർ അയക്കണം ആദ്യം വാട്സപ്പ് വഴി.
ആ,
വാട്സപ്പ് വഴി നിങ്ങൾക്ക് ബിസിനസ്സിലെ പിക്ചർ അയച്ചതിന് ശേഷം ശ്രദ്ധിച്ചോ കേട്ടോ, നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. shoes എത്ര മോശമാണേലും ഹിതയുടെ ഹിത ഹിതയുടെ കൊണ്ട് കൊടുത്താൽ മതി, അത് അടിപൊളിയാക്കി തരും.
അതെ അതെ
ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പിക്ചർ അയക്കും ഇവരുടെ വാട്സപ്പ് നമ്പറിൽ. പിന്നീട് നിങ്ങൾക്ക് shoe എത്തിക്കാൻ പറ്റുന്ന സ്ഥലം അതിപ്പം
അതെ അതെ. ആക്ച്വലി നമുക്ക് കൂടുതലും കൊറിയറാണ് വരുന്നത്.
ഓ
അപ്പം കൊറിയർ വരുന്നത് കൊണ്ടിട്ട് അവരെത്രയും ക്യാഷ് മുടക്കി അയക്കുവാണല്ലോ. അപ്പം നമ്മൾക്ക് എടുക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട് വാട്സപ്പ് അയച്ച് ഫോട്ടോ അയച്ച് നോക്കിയിട്ട് മാത്രമാണ് എടുക്കാറ്.
ആ കേട്ടല്ലോ, ഫോട്ടോ അയക്കാൻ പറയുന്നതിന് കാരണം കൊറിയർ ചെയ്യുന്നവരാണെങ്കിൽ എനിക്കൊന്നു എന്നാ കൊച്ചിയിൽ നിന്നും വെളിയിൽ നിന്നുള്ളവർ,
ആ, ഉണ്ട് ഉണ്ട്. എന്ന് വെച്ചാൽ കൂടുതലും മലബാർ ഏരിയന്നാണ് ഒത്തിരി കൊറിയർ വരുന്നത്.
ഓ മലബാർ ഏരിയയിൽ നിന്ന് വരെ കൊറിയർ വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ വരുന്നത് അവിടെ നിന്നാണ് പറയുന്നത്. അപ്പൊ
ഏ, ഉടുപ്പിന്നൊക്കെ വരുന്നുണ്ട്. ഉടുപ്പി മൂന്നാറൊക്കെ കൊറിയർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ അവർക്ക് എടുക്കാൻ പറ്റുമോ, അതിന്റെ കണ്ടീഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവര് ശരിക്കും ഈ പിക്ചർ ചോദിക്കുന്നത്.
അതെ അതെ അതെ.
അതിനുശേഷം അത് കൊറിയർ ചെയ്യും. കൊറിയർ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ വാഷും ഡ്രൈയും ചെയ്ത് അത് ഫുള്ള് ഉണക്കി തിരിച്ചെങ്ങനെയാ സെൻഡ് ചെയ്യുന്നത്?
തിരിച്ച് നമ്മൾ എന്താ പറയുക കൊറിയർ തിരിച്ച് കൊറിയർ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഷോപ്പിൽ കൂടുതലും എന്താ പറയുക ഷോപ്പിൽ വന്ന് കളക്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെയും ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഏറ്റവും കോസ്റ്റ്ലി ആയിട്ട് ഇപ്പം ഇതിപ്പം ഒരു വർഷമാവുന്നു, ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു shoe ഏതായിരുന്നു ക്ലീൻ ചെയ്തത്?
കോസ്റ്റ്ലി ആയിട്ടുള്ള ഇപ്പോൾ അത്യാവശ്യം എല്ലാം തന്നെ കോസ്റ്റ്ലി. ഇപ്പോൾ ലൂയി വിട്ടോൺ വരുന്നുണ്ട്, പിന്നെ ഓണിറ്റ്സുക്ക, പിന്നെ ജോർഡൻ, അതൊക്കെ വരുന്നുണ്ട്.
ആ
അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള shoes ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ അപ്പോൾ അത് നമ്മൾ എത്രത്തോളം കെയർ എടുക്കണം എന്നറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് അവരത് നമ്മളുടെ കയ്യിൽ തരുന്നത് തന്നെ.
അതെ അതെ ആ, അതെ.
ക്ലീൻ ചെയ്യുമ്പോൾ ഇവർക്ക് കൊടുക്കാനുള്ള ഒരു ടിപ്പ് പറയാമോ? അതായത് ലൈക്ക് നമ്മളത് ഇപ്പം ഹിത ആദ്യം തന്നെ പറഞ്ഞു, ഹിതയുടെ shoe എപ്പോഴും വൃത്തിയായിട്ട് വെക്കുന്ന ഒരാളാണ്, എവിടെയെങ്കിലും പോയാൽ തിരിച്ച് വന്നാൽ.
ഉം, ഉം.
ഇത് മേ ബി ഇവർ കുറെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ അതോ ഇവർക്ക് കഴുകാനുള്ള മടി കൊണ്ടാണോ, എന്താ സംഭവം?
അല്ല, ഞാനിപ്പോൾ പറയുക നമ്മളൊരു shoe വാങ്ങിക്കുവാണെങ്കിൽ തന്നെ അത് ഒത്തിരി അങ്ങ് ഡേർട്ട് ആവാൻ കാത്തിരിക്കണ്ട എന്നുള്ളതാണ്.
ആ
കാരണം ഏഹ് ചില മെറ്റീരിയൽ ഇപ്പം നമുക്ക് എന്താ പറയുക, ഇപ്പോൾ കോൺവേഴ്സിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻവാസ് മെറ്റീരിയൽ വരുന്നത്.
ഉം.
ക്യാൻവാസ് മെറ്റീരിയൽ shoes എന്താ പറയുക, കുറച്ച് ഒഴിവാക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഉം.
കാരണം വെച്ചാൽ അത് ഡേർട്ടായി കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പാടാണ്. ലൈക്ക് അത് റിസ്റ്റോറേഷനും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിന്നെ എന്താ പറയുക, ക്ലീനിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബട്ട് കാണാൻ ലുക്കൊക്കെ ഉണ്ടാവും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
അതെ, നമ്മളിപ്പോൾ പക്ഷെ ക്യാൻവാസ് നമ്മൾ എടുക്കാറില്ല പൊതുവേ.
ഉം ഉം. ഇതിപ്പോ നി- ഇപ്പൊ പോയിട്ട് വന്നിട്ട് ഇപ്പം ഒരാള്, ഒരു പുതിയ വ്യക്തി ഒരു shoe മേടിച്ച് ഒരു മൂന്നാല് ദിവസം അല്ലെങ്കിൽ ഒരു ഒരു വൺ വീക്ക് ആ shoe ഇട്ട് കഴിയുമ്പോൾ ഒരു ഡേർട്ടി ആയെങ്കിൽ ജസ്റ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്താൽ മതിയോ?
ഉം ഉം.
എങ്ങനെയാണ്?
സോക്ക് ചെയ്യാനായിട്ട് പരിമിതികളുണ്ട്.
ആ
എല്ലാ നം- എല്ലാ ഷൂസും നമ്മൾ സോക്ക് ചെയ്യുന്നില്ല.
ആ
അപ്പം അത് ക്ലോത്ത് മെറ്റീരിയലാണ്. ഇപ്പം നിറ്റഡ് shoe ഉണ്ട്, അല്ലെങ്കിൽ സ്പോർട്സ് shoe ഉണ്ട്, പിന്നെ നെറ്റിൻ്റെ shoe ഉണ്ട്, മെഷ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഓഫ് shoes ഉണ്ട്.
ആ
നമ്മൾ എന്താ പറയുക, അത് shoes അനുസരിച്ചിട്ടാണ് ഡിപ്പ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ചിലപ്പം സിന്തറ്റിക് ലെതറും ലെതറൊക്കെ ആണെങ്കിൽ നമ്മൾ ഫോം വാഷ് ആയിരിക്കും ചെയ്യുന്നത്. ഡിപ്പെൻസ് ആണ് shoes ക്ലീനിങ്. ഇങ്ങനെയാണ് ഫൈനൽ പാക്കിംഗ് വരുന്നത്.
ആ
അപ്പം ഒരു ഇതിപ്പോൾ ത്രീ ഡേയ്സ് മുന്നേ വന്ന shoe ആണ്. അപ്പം നമ്മൾ പാക്ക് ചെയ്ത് എന്താ പറയുക, ഇപ്പോൾ ഡ്രൈ ചെയ്ത് പാക്ക് ചെയ്ത് ഇനിയിപ്പോൾ ഡെലിവറിക്ക് പോകാനുള്ള shoe ആണ്.
ആ ആ ജസ്റ്റ് എനിക്ക് ആ അകം ഒന്ന് കാണിച്ചു തരുമോ? ഇത് കഴുകി വെച്ചതാണല്ലോ.
ആ, അത് കഴുകി വെച്ചേക്കുന്നതാ.
ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ മതി.
നമ്മൾ ആക്ച്വലി ഓർഗാനിക് സൊല്യൂഷൻ ആണ് യൂസ് ചെയ്യുന്നത്.
ആ
ആ, നമ്മൾ തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
അതിന് വരെ പേര് വരെ ഇട്ടിട്ടുണ്ട് ഹിത.
ഇതാ
ഇത് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ റെസിപ്പി ചോദിക്കല്ല, അല്ലെങ്കിൽ അതിന്റെ ഞാൻ പറഞ്ഞ സീക്രട്ട് ആണ് ഇത്.
റെസിപ്പി, അത് എന്താ പറയുക, സീക്രട്ടാ.
ഈ ഈ റിസർച്ചിനിടയ്ക്ക് കണ്ടുപിടിച്ചതാണോ?
ആക്ച്വലി നമ്മൾ പല ഒരുപാട് ലിക്വിഡ്സ് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വെച്ചാൽ ഷൂസിന് ക്രാക്ക് വീഴുക, എൻ്റെ കയ്യിലെ സ്കിന്നിന് സ്കിന്ന് പൊളിഞ്ഞു പോവുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെയാണ് നമ്മൾ എന്താ പറയുക, ഒരു മൂന്ന് സൊല്യൂഷൻ വാങ്ങിച്ച് നമ്മൾ എത്ര അളവിൽ എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇത് നല്ലതാണ്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി എഫേർട്ട് വേണ്ട അത് ക്ലീൻ ചെയ്യാൻ.
ഇതായിട്ട് തന്നെ വിൽക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ?
അങ്ങനെ പ്ലാൻ ഇല്ല.
ചുമ്മാ ചോദിച്ചത്. ഇത് ഫസ്റ്റ്
ഇത് നമുക്ക് രണ്ട് ടൈപ്പ് സൊല്യൂഷൻ. ഇത് ആക്ച്വലി ഇത് വേറെ സൊല്യൂഷനാണ്. രണ്ട് type solution one, solution two, അങ്ങനെ രണ്ട് ടൈപ്പ് സൊല്യൂഷൻ ഉണ്ട്.
ആ ഞാൻ കണ്ടിരുന്നു സൊല്യൂഷൻ വണ്ണ്.
പിന്നെ ഇതാണ് നമ്മളെ ഫൈനൽ ടച്ച് യൂസ് ചെയ്യുന്ന സ്പ്രേ ഉണ്ട്. ഇത് ഫൈനൽ ടച്ച് കഴിഞ്ഞിട്ടാണ് കൊടുക്കുക. Then after that നമുക്കൊരു ഷൂസിന് ഓരോ എന്താ പറയുക സ്മെല്ലിന് വേണ്ടിയിട്ട് ഫൈനൽ സ്പ്രേയും ഉണ്ട്.
പോൾ ആ ഇതൊക്കെ സ്വന്തമായിട്ടാണ്.
അല്ല, നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അതേണ്ട, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആദ്യം ഏ, പിന്നെന്താ
പിന്നെ പിന്നെ വൈപ്സ് ആണ് ഇത്. എന്താ പറയുക, shoes സിന്തറ്റിക് ലെതർ shoes ഒക്കെ വരുമ്പോൾ, എന്താ വൈറ്റ് shoes ഒക്കെ വരുമ്പോൾ അതിന് നമ്മൾ എക്സ്ട്രാ വൈപ്സും എന്താ പറയുക വൈപ്സ് വെച്ച് ലാസ്റ്റ് ഫൈനൽ ടച്ച് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആ ഉം. കൊടുക്കുന്നത് ഇപ്പൊ മൂന്ന് ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ ഭയങ്കര കോൺഫിഡൻസ് ആണ്.
അത് ആണാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞൊരു ഇൻട്രോയിൽ പറഞ്ഞത് പഠിച്ച് പഠിച്ചിട്ട് ആ, മടുത്തിട്ട് പോയി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തെന്നാണ്. പക്ഷെ അത് ഞാൻ ഒന്നുകൂടെ തിരുത്തുവാണ്. പഠിച്ച് മടുത്തിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും ആ ഈ ബിസിനസ് തുടങ്ങിയപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് റിസർച്ച് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഹിത തന്നെ നമ്മളോട് പറഞ്ഞതാണ് സ്വന്തമായിട്ട് shoe ക്ലീൻ ചെയ്യാൻ സൊല്യൂഷൻ വരെ ഉണ്ടാക്കിയേക്കാണ്. അതിന് നല്ല എന്താ പറയുക റിസർച്ച്, റിസർച്ച് എന്ന് പറയുന്നത് തന്നെ പഠനമാണ്. അത് നടത്തി തൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു ഒരു മെറ്റീരിയൽ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട, shoe നിങ്ങൾ കൊണ്ടുവന്ന് കൊടുത്താൽ മതി, ഏറ്റവും നല്ല കംഫർട്ടായിട്ട്.
അതെ അതെ, അതെ,
ഇപ്പം ഇങ്ങനെ ഈ ഈ കൊണ്ടുപോയി കൊടുക്കുന്നവർ സാറ്റിസ്ഫൈഡ് ആയിട്ട് എന്താണ് മെസ്സേജ് ചെയ്യുന്നത്?
ഹാപ്പിയാണ് കസ്റ്റമേഴ്സൊക്കെ ഹാപ്പിയാണ്. ഇപ്പം ഈവൻ ദോ നമുക്ക് എന്താ പറയുക, ഇൻഫ്ലുവൻസേഴ്സും എന്താ സെലിബ്രിറ്റീസൊക്കെ നമുക്ക് കസ്റ്റമേഴ്സായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ആണ്. ഇപ്പം എന്താ പറയുക, ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് ഏറ്റവും ഹാപ്പിനെസ് തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ ബേബി ജീൻ പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞു, ഞാൻ അവിടെ ഇത് ആക്ച്വലി ഞാൻ വന്നിട്ടുണ്ട് കുറേ തവണ, അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയുണ്ട്, കാരണം എനിക്ക് ആ സമയത്ത് പുള്ളി ഭയങ്കര സ്റ്റാറൊന്നും ആയിട്ടില്ല. പിന്നെയാണ് ആ മറ്റേ ആ പാട്ടൊക്കെ വരുന്നത്, കായ് കായ് ആ പാട്ടൊക്കെ വരുന്നത്.
ആ ആ ആ
അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എല്ലാം നന്നായിട്ട് അറിയത് എല്ലാ ബ്ലെസ്സിങ്സും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ്, കാരണം എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് കിട്ടുന്നുണ്ട്, എനിക്ക് അത് തന്നെ ഏറ്റവും വലിയ കാര്യം.
ഇരുപത്താറ് വയസ്സേ ഉള്ളൂ കക്ഷിക്ക്. ആ ഡെഡിക്കേഷനാണ് ഈ ബിസിനസ് ഭയങ്കരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ ചിന്തിക്ക ചിന്തിച്ചാൽ മാത്രം പോരാ, ഉറക്കത്തിലോ അല്ലെങ്കിൽ ഉണർന്നിരുന്നിട്ടോ എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. പ്രവർത്തിക്കുമ്പോൾ നമുക്കിതുപോലെ പാർട്ട്നേഴ്സിനെ അല്ലേ, ലൈക്ക് ലൈക്ക് നമുക്ക് ഏത് വഴിക്ക് പോയാലും നമുക്കൊരാൾ വരും.
അതെ,
അത് നമ്മൾക്ക് കിട്ടേണ്ടതാണെങ്കിൽ ഉറപ്പായിട്ടും അത് കിട്ടിയിരിക്കും. ഇത് ഏതായാലും സക്സസ് സ്റ്റോറീസാണ്. ഹിതയുടെ ഒരു ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മടിയന്മാരുള്ളതുകൊണ്ടാണ് ഹിതയുടെ ബിസിനസ് പോകുന്നത്. shoe കഴുകാൻ മടിയന്മാരുള്ളത് കൊണ്ടാണ്.
അല്ല ആർക്കും സമയമില്ലല്ലോ, അതാണ്, ആർക്കും സമയമില്ല, തീ- തീരെ സമയമില്ല.
അതെ,
എല്ലാവർക്കും അവരവരുടേതായ തിരക്കുകളുടെ ഇടയിൽ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും അന്ന് ഞാൻ ആലോചിച്ചപ്പം എല്ലാവരും shoe യൂസ് ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ എപ്പോഴും shoe ഡേർട്ട് ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ നല്ലതായിരിക്കും എന്ന് തോന്നിയത്. പിന്നെ നമ്മുടെ ഇൻറ്റ്യൂഷൻ, നല്ല ഇൻറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം നല്ലതായിട്ട് തന്നെ വരും എന്നുള്ളതാണ്.
ഓക്കെ, എന്താണേലും ഇനി കിടിലനായിട്ട് വരട്ടെ.
Thank you so much.
Okay, thank you.